ഇടുക്കി അണക്കരയിൽ വാഹനാപകടത്തിൽ മരിച്ച 17 വയസ്സുകാരൻ ഷാനറ്റ് ഷൈജുവിന്റെ സംസ്കാരം വൈകുന്നു. ഏജൻസിയുടെ ചതിയിൽപ്പെട്ട് മാതാവ് ജിനു വിദേശത്ത് കുടുങ്ങിയതാണ് വിനയായത്. ജിനുവിനെ നാട്ടിലേക്ക് തിരിച്ചെത്തിക്കാൻ ശ്രമങ്ങൾ നടക്കുന്നുണ്ടെങ്കിലും ഒന്നും ഫലപ്രദമായിട്ടില്ല.
കഴിഞ്ഞ ചൊവ്വാഴ്ച അണക്കരയ്ക്ക് സമീപം ചെല്ലാർകോവിലിൽ തൊഴിലാളികൾ സഞ്ചരിച്ചിരുന്ന ജീപ്പുമായി കൂട്ടിയിടിച്ചാണ് ഷാനറ്റ് ഷൈജുവും സുഹൃത്ത് അലനും മരിച്ചത്. ഇതിൽ ഷാനറ്റ് ഷൈജുവിന്റെ സംസ്കാരമാണ് വിദേശത്തുള്ള മാതാവ് എത്താത്തതിനെ തുടർന്ന് അനിശ്ചിതത്വത്തിൽ ആയിരിക്കുന്നത്. കുവൈറ്റിൽ ഹോം നേഴ്സായി ജോലിക്ക് പോയ ഷാനറ്റിന്റെ മാതാവ് ജിനു ഏജൻസിയുടെ തട്ടിപ്പിനെ തുടർന്നാണ് വിദേശത്ത് കുടുങ്ങിയത്.
എംബസിയുടെ കാര്യങ്ങളെല്ലാം പൂർത്തിയായി. കഴിഞ്ഞ തിങ്കളാഴ്ച വൈകിട്ട് അല്ലെ ചൊവ്വാഴ്ച ഉച്ചയാകുമ്പോൾ അവിടുത്തെ ശിക്ഷയെല്ലാം കഴിഞ്ഞു പോരാമെന്നുള്ള നിലപാടിലായിരുന്നു. അങ്ങനെ പോരാനുള്ള നിലപാടിൽ നിന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് കൊറോണ അങ്ങനെയൊക്കെ പറഞ്ഞു. പിന്നെ അവിടുത്തെ സിറ്റുവേഷൻ നമുക്ക് കൂടുതൽ അറിയത്തില്ല, എന്നാ പറയുന്നതെന്ന് അറിയത്തില്ല. അതിലുപരി അവളെ ഒന്ന് ഈ കൊച്ചിനെ ഒന്ന് കാണിച്ചിട്ട് നടക്കാമെന്നുള്ള ഒരു ഇതിലാണ് ഞങ്ങൾ നിൽക്കുന്നത്. അതിനകത്ത് ഒത്തിരി പേര് പരിശ്രമിക്കുന്നുണ്ട്.
ജിനുവിനെ തിരിച്ചെത്തിക്കാൻ കേന്ദ്രമന്ത്രിയും ഇടുക്കി MP Dean കുര്യാക്കോസും ഉൾപ്പെടെയുള്ളവർ ശ്രമം നടത്തുന്നുണ്ടെങ്കിലും ജിനുവിന് എന്ന് നാട്ടിലേക്ക് വരാനാകുമെന്നതിൽ വ്യക്തതയായിട്ടില്ല.
ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റിന്റെ ഭാഗത്തു നിന്നും അനുകൂലമായ ഒരു തീരുമാനം കുവൈറ്റ് ഗവൺമെന്റ് സ്വീകരിച്ച് കുവൈറ്റിലെ ഇന്ത്യൻ എംബസി വഴിയായി ജിനു ലൂയിസ് എന്ന ഷാനറ്റിന്റെ അമ്മയ്ക്ക് അവിടെ നിന്നും പുറപ്പെടാനുള്ള ഒരു സാഹചര്യം ഒരുക്കപ്പെടുമെന്നുള്ള പൂർണ്ണ പ്രതീക്ഷയിലാണ് MP എന്നുള്ള നിലയിൽ ഈ ഘട്ടത്തിൽ ഞാനുള്ളത്.
കഴിഞ്ഞ 1.5 മാസമായി ജയിലിൽ കഴിഞ്ഞിരുന്ന ജിനു നിലവിൽ ട്രാവൽ ജയിലിലാണെന്നാണ് ലഭിക്കുന്ന വിവരം. ഇസ്രായേൽ ഇറാൻ യുദ്ധവും ട്രാവൽ ജയിലിൽ കോവിഡ് സ്ഥിരീകരിച്ചതും ജിനുവിന്റെ മടങ്ങിവരവിനെ പ്രതികൂലമായി ബാധിച്ചു എന്നാണ് കുവൈറ്റിലുള്ള മലയാളി അസോസിയേഷൻ പ്രവർത്തകൻ പറയുന്നത്. ജിനുവിനെ മകന്റെ മൃതദേഹം ഒരു നോക്ക് കാണിച്ച ശേഷം സംസ്കാരം നടത്താമെന്നാണ് കുടുംബം തീരുമാനിച്ചിരിക്കുന്നത്. കഴിഞ്ഞ 4 ദിവസമായി മരിച്ച ഷാനറ്റിന്റെ മൃതദേഹം കട്ടപ്പനയിലെ സ്വകാര്യ ആശുപത്രിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. ജിനുവിനെ നാട്ടിലെത്തിക്കാൻ ഉതകുന്ന സഹായങ്ങൾ സർക്കാരുകളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകണമെന്ന് അപേക്ഷിക്കുകയാണ് ഈ കുടുംബം. Keralavision News, Idukki.